കിച്ചണിൽ ചെയ്തിരിക്കുന്ന മുഴുവൻ
എല്ലാം ഫെറോസിമെൻ്റ് ആണ് ചെയ്തിരിക്കുന്നത്.
അകത്ത് നമ്മൾ തുറന്ന് ഇത് അറിയുന്നവരെന്ന് കൈവച്ച് നോക്കിയാൽ മാത്രമേ ഉള്ളൂ.
5 ബെഡ്റൂം അലമാരിയുണ്ട് ഇവിടെ.
അത് ചെയ്തിരിക്കുന്ന വാർഡ്രോബ് വിത്ത് ഡ്രസ്സിംഗ് ടേബിളാണ്.
അതെ, അത് തന്നെ, അത് തന്നെ.
അതിൽ ഞങ്ങൾ ഈ ഫാമിലി ഞങ്ങളെല്ലാം നല്ല സന്തോഷമായിട്ട് തന്നെ ഇരിക്കുന്നത്.
യെസ്, നമസ്കാരം. ചില വീഡിയോസ് നമുക്ക് എടുക്കുമ്പോഴത്തേക്ക് ഭയങ്കര ആനന്ദം ഫീൽ ചെയ്യാറുണ്ട്. അതിനൊരു ചെറിയ കാരണമുണ്ടാവും. ഈ വീട് അതുപോലെ ഉള്ളൊരു വീടാണ്. ഷിബിലി സുബി ദമ്പതികളുടെ ചങ്ങനാശ്ശേരിയിലുള്ള വീട്. കാരണം ഈ വീട് ചെയ്തിരിക്കുന്നത് മുഴുവൻ ഡോക്ടറിൻ്റെ വീഡിയോ കണ്ടിട്ടാണെന്നാണ് അവരെന്നെ കണ്ടപ്പോൾ പറഞ്ഞത്. എല്ലാ പ്രോഡക്റ്റിലും ആ ഒരു സിഗ്നേച്ചർ ഉണ്ട്. പ്രധാനമായിട്ടും ഇതിൻ്റെ interior വളരെ ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ചെയ്തിരിക്കുന്നതാണ്. Interior ചെയ്തിരിക്കുന്നത് നമ്മുടെ ഗോപിച്ചേട്ടനാണ്, റോസ് വില്ല ഇൻറ്റീരിയേഴ്സ്. ഒരു എന്താ പറയുന്ന ഒരു 5 BHK വീട്ടിൽ interior പൂർണ്ണമായിട്ടും ചെയ്യുമ്പോൾ എത്ര രൂപ നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടാവും. പക്ഷേ നിങ്ങളെ ഞെട്ടിക്കുന്ന ഒരു പ്രൈസിലാണ് ഇവിടെ interior പൂർത്തിയാക്കിയിരിക്കുന്നത് എന്നുള്ളതാണ് പ്രത്യേകത. അതിൻ്റെ റേറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, എന്തൊക്കെ ചെയ്തിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങൾ, ഏതിലാണ് ചെയ്തിരിക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ നമുക്ക് ഈ വീഡിയോയിലൂടെ സംസാരിക്കാം. ഞാൻ Ajay Shankar, home and commercial Indian consultant. Doctor ഇന്റീരിയറിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ എൻ്റെ ഒപ്പം ഗോപിച്ചേട്ടനുണ്ട്. ഗോപിച്ചേട്ടാ, വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം.
ആ, സ്വാഗതം.
ഞാൻ ആദ്യമായിട്ട് ഫെറോസിമെൻറ്റ് വീഡിയോ ചെയ്യുന്ന ഗോപിച്ചേട്ടനാണ്. ഫെറോത്ത് ശരിയല്ലേ?
പെറോത്ത
ഫെറോസ്വില്ല ഇൻറ്റീരിയേഴ്സ്. ഗോപിച്ചേട്ടാ, നമ്മൾ എവിടെയാണ് ഓഫീസ് വരിക?
ഓഫീസ് നമുക്കിപ്പോൾ 5 ഓഫീസുണ്ടല്ലോ.
ഓ, എവിടെയൊക്കെയാ?
കട്ടപ്പന, തൊടുപുഴ, കൂത്താട്ടുകുളം, മോനപ്പള്ളി, രാമമംഗലം.
രാമമംഗലം.
അതെ, അങ്ങനെ 5 ഓഫീസാണ് നമുക്കിപ്പോൾ ഉള്ളത്.
കേരളത്തിൽ എവിടെയൊക്കെ ചെയ്യുന്നുണ്ട്?
കേരളത്തിൽ എല്ലായിടത്തും സർവീസ് ഉണ്ട് നമുക്ക്, എല്ലായിടത്തും കൊടുക്കാം.
എല്ലായിടത്തും കൊടുക്കാം. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്, നേരിട്ട് വിളിച്ചാൽ. അത് ആദ്യം തന്നെ പറയട്ടെ. കിച്ചണിൽ തുടങ്ങും ഗോപിച്ചേട്ടാ.
അതെ,
അപ്പോൾ കിച്ചണിൽ ചെയ്തിരിക്കുന്ന മുഴുവൻ,
എല്ലാം ഫെറോസിമെൻ്റ് ആണ് ചെയ്തിരിക്കുന്നത്.
ഓ
സ്ട്രക്ചർ വർക്ക് മൊത്തം ഫെറോസിമെൻ്റ് ആണ്.
ശരി, ബാക്കി
ബാക്കി കൊടുത്തിരിക്കുന്നത് അലുമിനിയം PVC laminated door കൊടുത്തിരിക്കുന്നത്, ഷട്ടർ.
ഓ PVC laminate ആയിരിക്കണം അല്ലേ?
അതെ അതെ അതെ
യെസ്. എനിക്ക് തോന്നുന്നു നമ്മുടെ കസ്റ്റമർ നമുക്ക് അവരുടെ ഫീഡ്ബാക്ക് ലാസ്റ്റ് എടുക്കുമ്പോൾ അവർ പറയും അവരുടെ ഒരാവശ്യം അല്ലെങ്കിൽ അവർ ഭയങ്കര തൃപ്തരാണ് നിങ്ങളുടെ വർക്കിൽ. അത് നമ്മളിവിടെ വരുമ്പം തന്നെ നമുക്കത് മനസ്സിലായിട്ടുണ്ട്.
അതെ അതെ അതെ
ഇതിനകത്ത് എനിക്ക് തോന്നുന്നു ആക്സറീസ് എല്ലാം നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടോന്നേ.
അതെ, എല്ലാം ഉണ്ട്. ആസറീസ് എല്ലാം ഉണ്ട് ഇതിൻ്റെ അകത്തുണ്ട്.
ഓ, അവരിപ്പോൾ ആക്ച്വലി ഇവർ പ്രവാസികളാണ്, പക്ഷേ ഇപ്പോൾ ഇവർ സ്ഥലത്തുണ്ട്. സോ സാധനങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുള്ളതുകൊണ്ട് ഞങ്ങൾ പ്രത്യേകം പ്രത്യേകം ഒന്നും തുറന്ന് കാണിക്കുന്നില്ല എന്ന് മാത്രം. അലൂമിനിയത്തിൻ്റെ ഡോസ് PVCയിൽ ചെയ്ത് പൂർണ്ണമായിട്ട് നമ്മൾ ചെയ്തു വെച്ചിരിക്കുന്നു.
അതെ അതെ,
ഇതിൽ ഇപ്പോൾ ചോദിക്കുമ്പോഴത്തേക്ക് എന്താണ് പ്രത്യേകത? ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണോ? പിന്നെ ഇതിൻ്റെ ക്വാളിറ്റി എങ്ങനെയാണ്?
ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല മെറ്റീരിയൽ ഇതാണ്.
യെസ്, ബഡ്ജറ്റ് ഫ്രണ്ട്ലി എന്ന് മാത്രമല്ലേ.
അതെ അതെ
ഇതാ അപ്പം നമ്മൾ നോക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ ഒരു ഗ്ലാസ്, ടെമ്പേർഡ് ഗ്ലാസ് കൊടുത്തിട്ട് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ നമ്മൾ ആലോചിക്കും.
അതെ
പക്ഷേ ഈ വെളിയിൽ നോക്കിയാൽ നോക്കൂ, ആ ഗ്ലാസ് നമുക്ക് ഫീൽ ചെയ്യും.
അതെ
അകത്ത് നമ്മൾ തുറന്ന് ഇത് അറിയുന്നവരെന്ന് കൈവച്ച് നോക്കിയാൽ മാത്രമേ ഉള്ളൂ ഇത് Ferrocement ആണ് ചെയ്തതെന്ന് മനസ്സിലാകത്തുള്ളൂ.
എന്ന് പറയുള്ളൂ.
ഇങ്ങനെയും ചെയ്തെടുക്കാം.
അതെ, ചെയ്തെടുക്കാം,
അതായത് സിമ്പിളായിട്ട് പറഞ്ഞാൽ നമുക്ക് ബഡ്ജറ്റ് കുറവാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഗ്ലാസ് ഇട്ട് ഇത് ചെയ്ത് ഇതിനെ നമുക്ക് ഗ്ലാസ് ഇട്ട് ഗ്ലാസ് ആക്കാൻ പറ്റും.
എല്ലാം പറ്റും.
ഓക്കെ, ആ പറഞ്ഞോളൂ ചേട്ടാ.
അതുപോലെ ഇതിൻ്റെ ലൈഫ് എന്ന് പറയുമ്പോൾ ഭയങ്കര ലൈഫാണ്.
ഓ ഓക്കെ,
എത്ര കാലം വേണമെങ്കിലും അവിടെ ഇരുന്നോളൂ ഫെറോസിമെൻറ്റ്, ഒരു പ്രശ്നം ഉണ്ടാവില്ല.
ഒരു പ്രശ്നം ഉണ്ടാവത്തില്ല. യെസ്. പിന്നെ ഇവിടെ ചെയ്തിരിക്കുന്നതിൽ എനിക്ക് തോന്നുന്നു നിങ്ങൾ WPC mix ചെയ്തിട്ടുണ്ടല്ലേ?
WPC ഉണ്ട്, അവിടെ പാനൽ ചെയ്തിട്ടുണ്ട്, ലോവർ പാനൽ ചെയ്തിട്ടുണ്ട്.
യെസ്, WPCയുടെ ഒരു ലൂവർ പാനൽ പോലെ ഇവിടെ പാനൽ ചെയ്ത് വെച്ചിരിക്കുന്നു. അതിനെ അങ്ങനെ കണ്ടിന്യൂ ചെയ്തിരിക്കുന്നത്. ഇതിനൊരു ആർക്കി ഡ്രൈവ് നമ്മൾ കൊടുത്തിട്ടുണ്ടേ.
അതെ അതെ, ആർക്കിട്രൈവ് കൊടുത്തിട്ടുണ്ട്.
ഈ ആർക്കി ഡ്രൈവ് ഏതിലാ ചേട്ടാ ചെയ്തിരിക്കുന്നത്?
ഇതെല്ലാം ഇത് PVC ഷീറ്റാണ്, അലുമിനിയം ഫ്രെയിമേലെ PVC ഷീറ്റാണിത്.
ഫ്രെയിം അടിച്ച് PVC കൊടുത്തേക്കാം.
അതെ അതെ അതെ.
ഇവരുടെ വീട് ഇത് ഏതാണ്ട് എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ട് വീടാവും?
ഇത് 2800 സ്ക്വയർ ഫീറ്റ് ഉണ്ട്.
ഏതാണ്ട് 2500 2500 സ്ക്വയർ ഫീറ്റ്, 5 BHK ആണ്.
അതെ
എല്ലാ ബെഡ്റൂംസും വാർഡ്രോബ്, അതുപോലെ TV unit, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ഫെറോസിമെന്റിലാണ് ചെയ്തിരിക്കുന്നത്.
അതെ, എല്ലാം ഫെറോസിമെൻ്റാണ്. 5 ബെഡ്റൂം അലമാരിയുണ്ട് ഇവിടെ, എല്ലാം ഫെറോസിമെൻ്റാണ് ചെയ്തിരിക്കുന്നത്.
അത് മുഴുവൻ ഫെറോസിമെന്റിലാണ് ചെയ്തിരിക്കുന്നത്. യെസ്. അപ്പോൾ കിച്ചൺ എനിക്ക് തോന്നുന്നു കിച്ചണിൻ്റെ ബാക്കിയുള്ളത് ഇവിടെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ WPC louvres അങ്ങനെ കണ്ടിന്യൂ ചെയ്തിട്ടുണ്ട്.
അതെ, ചെയ്തിട്ടുണ്ട്.
അലുമിനിയത്തിൻ്റെ പാർട്ടീഷനാണ് കൊച്ചിയുടെ കൊടുത്തേക്കണേ,
അതെ അതെ, അലുമിനിയമാണ്. ഇത് ഫുൾ അലുമിനിയത്തിലാണ് പാർട്ടീഷൻ നമ്മൾ കൊടുത്തിരിക്കുന്നത്.
ഫുള്ള് ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ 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 അതെ
യെസ്. ഇവിടെ ഇതിൻ്റെ ഉടമസ്ഥൻ ഭയങ്കര ബുദ്ധിപൂർവ്വമാണ് ഇവിടെ കാര്യങ്ങളൊക്കെ തീരുമാനിച്ചിരിക്കുന്നത്, നിർമ്മിച്ചിരിക്കുന്നത്.
അതെ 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 അതെ
അതെന്താ വെച്ചാൽ ഈ സ്റ്റെയർ കേസ് കാണുന്ന സ്റ്റെയർ കേസ് നമ്മുടെ ഭാഗമല്ല, പക്ഷേ എങ്കിൽ പോലെ ആ സ്റ്റെയർ കേസ് വളരെ വൃത്തിയായിട്ട് ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് തീർത്തു പോയിട്ടുണ്ട്.
അതെ അതെ അതെ.
5 ബെഡ്റൂമിൽ 2 ബെഡ്റൂം താഴെയാണ് കോച്ചറ,
ആ, 2 ബെഡ്റൂം ഇവിടെ താഴ്ത്താം, മുകളിൽ.
ഒരു ബെഡ്റൂം 3 ബെഡ്റൂം മുകളിലാണ്.
അതെ,
സോറി, 5ഉം 3ഉം, സോറി, 2 3 5 ബെഡ്റൂംസ് ഉള്ളത്.
5 ബെഡ്റൂം
അതിലൊന്ന് എടുത്തു പറയേണ്ട, ബെഡ്റൂമിന് മുമ്പ് എടുത്തു പറയേണ്ടത് ഒന്ന് വാഷിംഗ് ആണേ.
വാഷിങ്
ഈ വാഷിംഗ് ഏരിയ പൂർണ്ണമായിട്ടും ചെയ്തിരിക്കുന്നത്, അതായത് താഴെവശം പൂർണ്ണമായിട്ടും ഫെറോ സിമെന്റിലാണ്.
ഫെറോസിമെൻറ്റ്.
സ്ലാബ് കൊടുത്തിട്ട് ഫെറോ സിമെന്റ് ചെയ്തിരിക്കല്ലേ?
അതെ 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 അതെ.
അപ്പറേ പറഞ്ഞ പോലെ തന്നെ അലുമിനിയം
ഡോർ അത് തന്നെ ജി പ്രൊഫൈൽ ഹാൻഡിലടിച്ച് നമ്മൾ കൊടുത്തിരിക്കുന്നു.
ചെയ്തിരിക്കുകയാണ്, അങ്ങനെ ചെയ്തിരിക്കുന്നത്.
അതെ, ഇവിടെ ഒരു പാർട്ടീഷനും കൊടുത്തിട്ടുണ്ട്.
ഓ, ഇത് ഏതിലാണ് ചെയ്യിക്കണേ? ലാമിനേറ്റ്?
ആ, ഇത് PVC laminate.
ഓ, PVC ചെയ്ത് CNC ചെയ്തിരിക്കുകയാണ്.
ആ ആ ആ, അത് CNC ചെയ്തിരിക്കുന്ന.
യെസ്.
ആ ആ ആ,
അപ്പോൾ നമുക്ക് ഇവരുടെ ഫസ്റ്റ് ബെഡ്റൂമിലേക്ക് കയറാം. ഫസ്റ്റ് താഴത്തെ 2 ബെഡ്റൂമിൽ ഒന്നാമത്തെ ബെഡ്റൂമിൽ നമ്മൾ ചെയ്തിരിക്കുന്ന വാർഡ്രോബ് വിത്ത് ഡ്രസ്സിംഗ് ടേബിളാണ്.
അതെ, അത് തന്നെ, അത് തന്നെ.
വാർഡ്രോബ് ഫുള്ള് നമ്മൾ ഫുൾ പാനൽ ചെയ്തിട്ടുണ്ടല്ലേ ചോദിച്ചാൽ?
ഫുൾ പാനൽ ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ ഫെറോസിമെൻ്റ് സ്ട്രക്ചർ വർക്ക് ചെയ്തിട്ട് അതിന് മുകളിൽ നമ്മൾ പാനൽ ചെയ്ത് കൊടുത്തിരിക്കുന്നതാണ്.
ഓക്കെ,
അപ്പോൾ ഇത് ഫെറോസിമെൻ്റ് ആണെന്ന് പറയില്ല, പാനൽ ഉള്ളതുകൊണ്ട് ഫെറോസിമെൻ്റ് ആണെന്ന് പറയത്തില്ല.
അതെ, നമുക്ക് ആ പ്രശ്നം വരത്തില്ല, ഇന്നതാണെന്നുള്ളൊരു പ്രശ്നം വരത്തില്ല.
ആ പ്രശ്നം ഇല്ല, വരത്തില്ല.
പിന്നെ രണ്ടാമത്തെ സാധനം നമ്മുടെ ഇതാണ്.
നമുക്കൊരു ടേബിള്,
ഓ, ടേബിൾ ചെയ്ത് ഡ്രസ്സിങ് ടേബിളാണ്.
ആ ഡ്രസ്സിങ് ടേബിളായിട്ടാണ് ആ ചെയ്തെടുക്കാൻ പറ്റും.
ഇങ്ങനെയൊക്കെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുമല്ലേ? എങ്ങനെ വേണേൽ ചെയ്തെടുക്കാൻ പറ്റും.
എങ്ങനെ വേണമെങ്കിലും ചെയ്തെടുക്കാൻ പറ്റും.
ഓരോ ബെഡ്റൂമിലും ഓരോ കളർ തീമാണ്, ഓരോ വാർഡ്രോബിനൊക്കെ ഓരോ കളർ തീം നമുക്കത്.
അതെ, ഓരോ കളർ നമ്മൾ കൊടുത്തിരിക്കുന്നത്.
യെസ്. അപ്പോൾ നമുക്ക് അടുത്ത ബെഡ്റൂമിലേക്ക് പോകാം.
ഓക്കെ.
TV unit എങ്ങനെയാണ് ചെയ്തിരിക്കുന്നത് ചേട്ടാ?
ഈ യൂണിറ്റ് ഇത് ഫെറോസിമെൻ്റ് ആണ്. സ്ട്രക്ചർ വരുന്നത് ഇത് ഫെറോസിമെൻ്റ് ആണ് വരുന്നത്.
ഓക്കെ,
അതിൻ്റെ മുകളിൽ നമ്മൾ തേക്കിൻ്റെ ഫിനിഷിങ്ങിൽ അലുമിനിയം കൊടുത്തിരിക്കുകയാണ്.
ചെയ്തിരിക്കുകയാണ്.
അതെ, അലുമിനിയം PVC laminated.
ഓ, 65-ൻ്റെ ഒരു വലിയ TV ആണ് കൊടുത്തിരിക്കുന്നത്.
അതെ, 65-ൻ്റെ വലിയ TV ആണ് ഇരിക്കുന്നത്.
അത് പൂർണ്ണമായിട്ടും ഈ പറഞ്ഞ താഴേന്ന് മാറ്റി ഒരു മുകളിലോട്ടാക്കി.
അതെ,
ഇവിടുത്തെ ഏറ്റവും കിടിലൻ ഒരു സ്ഥലം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ദാ അത് ഈ കാണുന്ന എന്താ പറയുക, സ്റ്റഡി ഏരിയ ആണ്.
അത് സ്റ്റഡി ഏരിയയാണ്.
ഓ
കുട്ടികൾക്ക് പഠിക്കാനുള്ള ഒരു സ്റ്റഡി ഏരിയ ആയിട്ട് നമ്മളിത് കൊടുത്തിരിക്കുന്നതാണ്.
യെസ്, 2 മക്കളാണ് ഉള്ളത്.
ആ, 2 മക്കളാവുള്ളത്, അവർക്ക് രണ്ടാൾക്കും ഓരോ സ്റ്റൈർ ഇട്ട് ഇരിക്കാനായിട്ട് കൊടുത്തിരിക്കുന്നത്.
യെസ്, അത് പൂർണ്ണമായിട്ടും ഫെറോസിമെന്റ് ചെയ്ത് അതിൻ്റെ മുകളിൽ സ്ലാബ് ചെയ്ത് മുകളിലൊക്കെ ഫെറോസിമെന്റ് തന്നെ ചെയ്തേക്കണേ.
അതെ, ആ, അതെല്ലാം ഫെറോസിമെൻ്റാണ്.
ഫുൾ ഫെറോസിമെന്റിന്റെ വർക്കാണ് അകത്ത് നിങ്ങൾക്ക് നോക്കിയാൽ അറിയാൻ പറ്റും, ഫുൾ Ferrocement.
ആ, ഫുൾ സിമെന്റ് വർക്കാണ്. അതെ അതെ അതെ
ഒരു റൂം പോലെ നമ്മളിതിനെ തിരിച്ചെടുത്തിരിക്കുക അല്ലേ?
അതെ
ഇത് മുകളിലത്തെ മകളുടെ ബെഡ്റൂമാണ്.
അതെ അതെ, നോക്കണം, ബെഡ്റൂമാണത്.
ഞാൻ ആദ്യം പറഞ്ഞിരുന്നു ഓരോ ബെഡ്റൂമിൻ്റെ തീമും വ്യത്യസ്തമാണ് എന്ന് പറഞ്ഞ പോലെ ഇതാ ഒരു റസ്റ്റിക് കളർ ലാമിനേറ്റ് ആണ്.
അതെ, അത് വ്യത്യാസമുണ്ട്. ആ അതെ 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 അതെ.
PVC laminate ഇവിടെ കൊടുത്തിരിക്കുന്നത്. തുറന്ന് കാണിക്കുന്നില്ല, പിള്ളേരുടെ ഡ്രസ്സും കാര്യങ്ങളും അകത്തുള്ളത് കൊണ്ട്. ഇങ്ങനെ ഇവിടെ മുകളിലെ സ്ലാബ് അടിച്ചിട്ടുണ്ട് ചേട്ടാ,
മോളിൽ സ്ലാബ് അടിച്ചിട്ടുണ്ട്. ഇത് Ferrocement ആണിത്.
Ferrocement സ്ലാബ് അടിച്ചിട്ടുണ്ട്.
ഇത് Ferrocement സ്ലാബ് അടിച്ചിരിക്കുന്നതാണ്.
ഓ, ഇതിനും സ്ലാബ് അടിച്ചിട്ടുണ്ട്.
അത് സ്ലാബ് അടിച്ചിട്ടുണ്ട്. ഇവിടെ ഒരു ബേ വിൻഡോട് കൂടിയുള്ള ഇതാണ് കൊടുത്തിരിക്കുന്നത്.
ഓ, ഓക്കെ ഓക്കെ.
പിന്നെ ഇതൊരു ഡ്രസ്സിങ് ആണ്.
ആ, ഇത് ഡ്രസ്സിംഗ് ടേബിളാണേ.
ആ, ഡ്രസ്സിങ് ടേബിളാണിത്.
ആ, ഇവിടെ ഇരുന്ന് ഡ്രസ്സ് ചെയ്യാൻ പറ്റുന്ന ഡ്രസ്സിംഗ് ടേബിൾ, താഴെ സ്റ്റോറേജ് ഉൾപ്പെടെ നമ്മൾ കൊടുത്തിരിക്കുകയാണ്.
അതെ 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 അതെ.
എനിക്കൊരു സംശയം, നമ്മൾ പലവട്ടം കാണിച്ചിട്ടുള്ള, അപ്പോൾ നമ്മൾ ഇതിൻ്റെ മുകളിൽ കയറി ഒന്ന് കാണിച്ചിട്ടുണ്ട് കിച്ചണിൻ്റെ ഒക്കെ സ്ലാബിൻ്റെ മുകളിൽ കയറും, പക്ഷേ കയറ്റാം.
കാണിച്ചിട്ടുണ്ട് കാണിച്ചിട്ടുണ്ട്. നമുക്ക് ഇതിന് മുകളിൽ ഏത് വെയിറ്റും കയറ്റാം നമുക്ക്. ആ
അപ്പം ഞാൻ കിച്ചണിൻ്റെ മുകളിൽ കയറുമ്പോൾ താഴെ ഒരു സപ്പോർട്ടുണ്ട്, എന്നാൽ ഇവിടെ ഈ ഗ്യാപ്പിൽ ഒരു സപ്പോർട്ടില്ല.
ഉണ്ട് ഉണ്ട്, ഒരു സപ്പോർട്ടും ഇല്ല. നമുക്ക് അവിടെ കയറിയിരിക്കാം, ഒരു കുഴപ്പമില്ല.
എൻ്റെ വെയിറ്റ് കുറഞ്ഞു കേട്ടോ. നമ്മൾ അന്ന് കയറിയിരിക്കുമ്പോൾ 75 ആയിരുന്നു, ഇന്ന് എൻ്റെ വെയിറ്റ് 68 ആണ്. ഗോചാൻ എത്ര ഉണ്ട്?
ഞാനിപ്പോൾ 78.
78.
ആ ആ ഞാൻ കുറഞ്ഞു, നന്നായിട്ട് കുറഞ്ഞു.
ഗോചാനെ കുറഞ്ഞല്ലോ അന്നേരം.
93 കിലോ ഉണ്ടായിരുന്നു, കുറഞ്ഞു ഞാൻ.
യെസ്. അപ്പോൾ ഏതാണ്ട് 150 കിലോ കയറിയിരിക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. ഇവിടെ സ്ട്രക്ചർ അടിച്ചിട്ടുണ്ട്, പക്ഷേ ഈ ഒരു ഗ്യാപ്പിൽ സ്ട്രക്ചർ അടിച്ചിട്ടില്ല. താഴെ എത്ര വെയിറ്റ് വേണേലും കയറും, ആൾക്കാർക്ക് ടെൻഷനേ വേണ്ട,
എത്ര വെയിറ്റ് വേണമെങ്കിലും കയറ്റാം നമുക്ക്. ആ, ഒരു കുഴപ്പമില്ല. അത് ഈ അലമാരിയിൽ നമുക്ക് ചവിട്ടി ചെക്കി കയറിപ്പോ ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല.
ഇല്ല, ഒരു കുഴപ്പമില്ല.
യെസ്, അത് ഇവരുടെ ഗ്യാരണ്ടി, അത് ഞങ്ങൾ എടുത്ത് പറഞ്ഞു എന്നേ ഉള്ളൂ.
ആ, അത് ഗ്യാരണ്ടിയാണ്. ആ
ഒരു ബെഡ്റൂം മുകളിൽ 3 ബെഡ്റൂം ഉണ്ട്, ഞങ്ങൾ 2 ബെഡ്റൂമേ കാണിക്കുന്നുള്ളൂ.
അതെ
കാര്യം അവരിന്ന് തിരിച്ചു പോവാണ്. സോ അവരെ അടുക്കി പറക്കുന്നതിനിടയ്ക്ക് ഞങ്ങൾ വന്ന് കയറുന്നത്, അതുകൊണ്ട് വേറെ ഒന്നും വിചാരിക്കരുത്.
അതെ അതെ അതെ.
നമുക്ക് അടുത്ത ബെഡ്റൂമിലോ, അടുത്ത ബെഡ്റൂമിലെ അടുത്ത ഏരിയ ആണല്ലേ ചേട്ടാ?
അടുത്ത ബെഡ്റൂം. അതെ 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 അതെ.
ഇത് വേറൊരു കളറാണ്, 3 എന്നാ പറയുന്ന ഷട്ടർ തന്നെ ചെയ്തിരിക്കുന്നു.
ഇത് വേറെ ഒരു കളറ്. അതെ അതെ അതെ.
മുകളിൽ ഇതുപോലെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ അപ്പുറേ കാണിച്ച പോലെ തന്നെ ഇവിടെ സ്ലാബ് ചെയ്തിട്ടുണ്ട്.
ഇത് കൊടുത്തിരിക്കുന്നത്. അതെ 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 അതെ.
അതിന് ഗ്രാനൈറ്റിൻ്റെ ഇത് കളർ വ്യത്യാസമാണ്. ഇത് ഏത് ഹൈറ്റിലും ചെയ്തെടുക്കാവോ?
ഏത് ഹൈറ്റിലും ചെയ്യാം നമുക്ക്. ഇത് ലോഫ്റ്റായിട്ടങ്ങ് മുകളിലേക്ക് വരെ നമുക്ക് ചെയ്യാം. ആ, കൊടുക്കാൻ സാധിക്കും.
കൊടുക്കാൻ സാധിക്കും. മുകളിലും താഴെയും ലെഫ്റ്റ് കൊടുക്കുന്നുണ്ട്.
ആ, ചെയ്യാൻ പറ്റും.
അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും. ഓ, നമ്മുടെ പണിക്ക് എത്ര ദിവസം എടുക്കും ചേട്ടാ നോർമലി?
നമ്മുടെ പണിക്ക് നോർമലി ഒരു, അതായത് സ്ട്രെച്ചർ വർക്ക് ഡോർ ഉൾപ്പെടെ നമുക്കൊരു 10 ദിവസം. ആ ആ 10 ദിവസം മതി.
10 ദിവസം കഴിയും. ഓ, അത്രയും ഇതായിട്ട് ഫാസ്റ്റായിട്ടും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടും നമുക്ക് ചെയ്യാൻ പറ്റും.
അതോ ചെയ്യാൻ പറ്റും.
ഇവിടെ ഒരു ഡ്രസ്സിങ് യൂണിറ്റ് വന്നിരിക്കുന്നത് നമ്മുടെ എന്താ പറയുക, വാക്കിംഗ് ഡ്രസ്സിങ് ആയിട്ടാണ്.
അവിടെ കൊണ്ട് കൊടുത്തിട്ടുണ്ട്. അതെ അതെ അതെ
സ്ലൈഡ് ചെയ്തിട്ട് അതിനകത്തോട്ട് ഹൈഡ് ചെയ്ത് ഹിഡൻ ഡ്രസ്സിങ് റൂമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്.
അതെ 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 അതെ.
അപ്പോൾ അവരുടെ ഒരു ഇത് ആവശ്യമായിരുന്നു എന്ന് വിചാരിക്കണം.
അതെ അതെ.
അതും ഫുള്ള് വന്നിരിക്കുന്ന ഫെറോസിമെന്റ് തന്നെ
എല്ലാം ഫെറോസിമെൻ്റാണ് ഇവിടെ ചെയ്തിരിക്കുന്ന. സ്ട്രെച്ചർ വർക്ക് ഫുൾ ഫെറോസിമെൻ്റാണ്.
പൂർണ്ണമായിട്ട് ഫെറോസിമെന്റ് വന്നിരിക്കുന്നത്.
പൂർണ്ണമായിട്ട് Ferrocement ചെയ്തിരിക്കുകയാണ്.
യെസ്.
ആ
ചേട്ടാ, അടുത്ത ബെഡ്റൂമായത്.
അതെ, അടുത്ത ബെഡ്റൂമാണ്.
അവിടെ ഇവിടെ ഡ്രസ്സിങ് കൊടുത്തിട്ടുണ്ട്.
ഇവിടെ ഡ്രസ്സ് കൊടുത്തിട്ടുണ്ട് ഇവിടെ.
അവിടെ ഫെറോസിമെന്റ് സ്ലാബിൽ അടിച്ചേക്കണേ.
അതെ അതെ. ഇത് ഫെറോസിമെന്റ് സ്ലാബ്. ഇത് മൊത്തം ഫെറോസിമെൻ്റാണ്.
ഇതും അതെ, ഇവിടെ ഒരു എന്താ പറയുക, ഒരു ആൻറ്റിക് ഫിനിഷാണ് ചെയ്തിരിക്കുന്നത്.
ഫുൾ ഫെറോസിമെൻ്റാണ്. അതെ അതെ അതെ. ആൻറ്റി ഫിനിഷ്.
അതിൻ്റെ ഡോറ് മുഴുവൻ ആൻറ്റിക് ഫിനിഷ്.
ആ അതെ.
പിന്നെ ഇവിടെ നമുക്കൊരു ഡ്രസ്സിങ്ങും കൊടുത്തിട്ടുണ്ട് അല്ലേ.
ഡ്രസ്സിങ് ഇവിടെ കൊടുത്തിട്ടുണ്ട് ഒരെണ്ണം.
ഇത് അവരുടെ അമ്മയുടെ ബെഡ്റൂമാണേ.
അതെ അതെ.
സോ പ്രത്യേകിച്ച് ഹാഷ് പോഷ് ഒന്നുമില്ല, പുള്ളിക്കാരത്തേക്ക് എന്താണോ വേണ്ടത് അതിവിടെ ചെയ്തു കൊടുത്തു എന്നുള്ളതാണ്.
ഉണ്ട്.
അതെ.
ഒറ്റ വാക്കി പറഞ്ഞാൽ കേരളത്തിൽ എല്ലായിടത്തും നമ്മൾ വർക്ക് ചെയ്തു കൊടുക്കും.
ആ, അതെ, ചെയ്യും.
ഏത് നമുക്കൊരു 10-15 ദിവസത്തിനുള്ള ഒരു വീടിൻ്റെ ഫുൾ വർക്ക് തരും, ചെയ്യാൻ സാധിക്കും.
ആ, തീർച്ചയായിട്ടും ചെയ്ത് തീർക്കാൻ പറ്റും നമുക്ക്.
എപ്പോഴും ഞാൻ പറയുന്നൊരു കാര്യമുണ്ട്, നിങ്ങൾ കേരളത്തിൽ എവിടെയാണേലും ഗോപിച്ചേട്ടനെ വിളിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല വർക്കാണ്, വലിയ വർക്കാണെന്നുണ്ടെങ്കിൽ ചെയ്തു കൊടുക്കും. ഒരു റൂമിൻ്റെ വർക്കിനൊന്ന് വിളിച്ചാൽ ചെയ്തു തരാനായിട്ടുള്ള അങ്ങോട്ട് എത്താൻ പാകത്തിനുള്ള ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെ തന്നെയല്ലേ കാര്യം നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണല്ലോ പറയേണ്ടിയിരുന്നത്.
തീർച്ചയായിട്ടും.
ഇനി പ്രധാനമായിട്ടും ഇവിടുത്തെ കസ്റ്റമറോട് നമുക്ക് സംസാരിക്കാം.
നമുക്കൊന്ന് സംസാരിക്കാം.
ആള് ഈ വീട്ടിലോട്ട് എടുത്തിരിക്കുന്ന സാധനങ്ങളാണ്. ഇപ്പോൾ ഡോറായിക്കോട്ടെ, interior ഉപയോഗിച്ചിരിക്കുന്ന ഗോപിച്ചേട്ടൻ്റെ വർക്ക്, അതുപോലെ തന്നെ ഫർണിച്ചർ, ഫാന്, ലൈറ്റ്, അത് ഇത് എല്ലാം നമ്മുടെ Dr. Interior വേണ്ടിയിട്ടാണ്.
അതെ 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 അതെ. എൻ്റെ അടുത്ത് ശിവലി അത് പറഞ്ഞു, പ്രത്യേകം പറഞ്ഞു ശിവലി. എല്ലാ അജയുടെ ഇത് വെച്ചാണ് ചെയ്തിരിക്കുന്നത്.
അപ്പോൾ ചെയ്തിരിക്കുന്നത് അതുപോലെ ഗോപിച്ചേട്ടൻ്റെ.
അതെ അതെ അതെ.
സോ നമുക്ക് അദ്ദേഹമായിട്ടും ഫാമിലിയായിട്ട് സംസാരിക്കാം അല്ലേ ഗോപിച്ചേട്ടാ?
സംസാരിക്കാം സംസാരിക്കാം, അവരായിട്ടൊന്ന് സംസാരിക്കാം.
അങ്ങനെ പറഞ്ഞ് അവസാനിപ്പിക്കാം.
അതെ.
അപ്പോൾ എൻ്റെ ഒപ്പം ഈ വീടിലെ എല്ലാ അംഗങ്ങളും ഉണ്ട്. ഒരാൾ ഒഴിവുണ്ട്, അദ്ദേഹം ഇന്ന് സ്കൂളിൽ പോയിരിക്കുകയാണ് അല്ലേ?
അത് തന്നെ,
ഇളയ മോള്.
ഇളയാൾ സ്കൂളിൽ പോയിരിക്കുകയാണ്. പ്രവാസികളാണ്. ഉമ്മ ഉൾപ്പെടെ പ്രവാസിയായിരുന്നു അല്ലേ? ഒരു കാലഘട്ടം മുഴുവൻ പ്രവാസ ജീവിതമായിരുന്നു.
35 വർഷത്തോളം.
ഓ, ഈ പ്രവാസികളുടെ ഏറ്റവും വലിയ പ്രയാസമേ വീട് വെക്കുമ്പോഴത്തേക്കുള്ള അവരുടെ എക്സിക്യൂഷൻസും ഈ ആഗ്രഹങ്ങൾ ഇത് ചെയ്യുകയൊക്കെയാണ്.
അത് കറക്റ്റ്
നിങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് interior ചേട്ടനെ ഇതൊക്കെ പറഞ്ഞു, ഈ സ്വപ്നം എത്രമാത്രം ക്ലിയറായി വന്നു? ഒറ്റ ചോദ്യത്തിൽ അവസാനിപ്പിക്കാം.
100% 100 ഇല്ലേ?
100% ഇതായി വന്നെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഡോക്ടർ ഇന്റീരിയേഴ്സ് കണ്ടുകൊണ്ട്.
ഓ
അത് തന്നെ.
കാരണം ഞങ്ങൾക്കൊരു കോൺസെപ്റ്റ് ഉണ്ടായിരുന്നു, ഞങ്ങൾക്ക് അങ്ങനെ വീട് വെക്കണമെന്ന്.
ഓ ഓ
അപ്പം ഞങ്ങളിങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ യൂട്യൂബ് ഇങ്ങനെ ഓരോരോ ചാനൽസ് കണ്ട് അങ്ങനെ താങ്കളുടെ യൂട്യൂബിൻ്റെ ഇത് വന്നിട്ട്
അജയ് ശങ്കറിന്റെ ഇത് കണ്ട ഒന്നാമത് 3 മാസം ഞങ്ങളത് വീക്ഷിച്ചു. ഇത് ക്ലിയറാണ്.
ഓ ഓ ഓക്കെ.
അപ്പം ഇതിനകത്തെല്ലാം സത്യസന്ധമായ കാര്യങ്ങളാണ് ഈ പറയുന്നത്.
ഓ
പിന്നെ അതിൽ നിന്ന് നമുക്ക് വിളിച്ചാൽ അവർ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. ഫോണ് നമ്പർ മെയിനായിട്ടുള്ള ആളുടെ നമ്പറെല്ലാം ഇടുന്നുണ്ട്.
ആ ഓക്കെ ഓക്കെ യെസ്.
അതിൻ്റെ ലൊക്കേഷൻ ഉൾപ്പെടെയാണ് നമുക്ക് തരുന്നത്.
ആ ഉവ്വ ഉവ്വ ഉവ്വ.
അതുകൊണ്ട് നമുക്ക് പിന്നെ അങ്ങനെ ഞാൻ എൻ്റെ വൈഫുമായിട്ട് ഡിസ്കസ് ചെയ്തു. അപ്പം അത് പിന്നെ എൻ്റെ ഒരു ഏറ്റവും ഇൻറ്റിമേറ്റ് ആയിട്ടുള്ള കണ്ണൻ എന്ന് പറയുന്ന ആൾക്കാണ് കൊടുത്തത്. ഞങ്ങൾ രണ്ടുപേരും ഇവിടെ ഇല്ല, ഫുള്ള്
ഏത് ഇതിൻ്റെ ഫുൾ വീടിൻ്റെ ഫുൾ വർക്ക്? ആ
ഫുൾ വർക്ക്.
വർക്ക് കൊടുത്തിരിക്കുന്നത്.
okay okay yes yes.
അപ്പം ഇപ്പം നമ്മുടെ ഇതിൻ്റെ ഇൻറ്റീരിയറായിട്ട് അപ്പോൾ കണ്ണേട്ടനും ഗോപിച്ചേട്ടനുമായിട്ടാ കോർഡിനേഷൻ.
Joint ആയി. ആ ഓക്കെ.
കാരണം
അതുപോലെ ഡോറിൻ്റെ ആണേലും ആദ്യമേ വിളിച്ചിട്ട് നമ്മൾ, പക്ഷെ അജയ് ശങ്കറിൻ്റെ ഇത് കണ്ടിട്ടാണ് ഹവായി ഡോർസ് 2000 ഫസ്റ്റ്
ഫർണിച്ചർ ആകട്ടെ.
ആ
ഉദ്ഘാടനത്തിന് ഞങ്ങളെല്ലാം പോയി ഡോർ പോയി കണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ടത് ഇതല്ലായിരുന്നു.
ഓ,
പക്ഷെ എൻ്റെ മദറിനും വൈഫിനും ഒക്കെ ഇഷ്ടപ്പെട്ടു. പക്ഷേ ഇത്
അമ്മയ്ക്ക് ഇതായിരുന്നു ഇഷ്ടപ്പെട്ട.
എനിക്കിഷ്ടപ്പെട്ടായിരുന്നു.
ഓക്കെ.
വന്നാണ് ഒറ്റ ഇതിന് ഇഷ്ടപ്പെട്ടു.
ഞാൻ ചെന്ന ഉടനെ കണ്ടത് ഇതായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു നമുക്കിത് മതിയെന്ന് പറഞ്ഞു.
ആ ഓക്കെ ഓക്കെ.
അപ്പം ഞാൻ പറഞ്ഞു ഇത്രയും ഇത് എക്സ്പെൻസ് അല്ലേ, അതല്ല അത് നീ അറിയണ്ട, അത് ഞാൻ തന്നേക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ
പക്ഷെ ആ പൈസ തന്നിട്ട്
പൈസ കൊടുത്തിട്ടില്ല.
അതൊക്കെ നമ്മൾ വാഗ്ദാനങ്ങൾ നമ്മൾ നടത്തും അല്ലേ?
അല്ല, പിന്നെ പറഞ്ഞു വേണ്ടാന്ന്.
ഓ അത് ശരി, ഓക്കെ.
പിന്നെ കർട്ടൻ മേടിച്ചു കൊടുക്കാന്ന് പറഞ്ഞു. അന്നേരം പറഞ്ഞു വേണ്ടാന്ന്.
ഓ വേണ്ട, ഓക്കെ. ഇന്റീരിയറിലോട്ട് വന്നപ്പോഴോ, അതായത് ഞാൻ ചോദിക്കുന്നൊരു ചോദ്യമേ, നമ്മൾ വീട് വെക്കുമ്പോഴത്തേക്ക് നമുക്ക് വേണേൽ ചിന്തിക്കാം ഇത്രയും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ചെയ്യാനായിട്ടുള്ളൊരു സാധനമുണ്ട്,
അത് തന്നെ,
കറക്റ്റ്.
ഇതിലും വലുതുമുണ്ട്.
അത് കറക്റ്റ്.
അപ്പോൾ ഈ എന്തുകൊണ്ട് ഈ നമ്മുടെ ഫെറോസിമിലേക്ക് വരാനായിട്ടുള്ള റീസൺ?
ഇതിനകത്ത് ഞാൻ ഒത്തിരി സെലക്ട് ചെയ്തപ്പോൾ 12 ലക്ഷം രൂപ 15 ലക്ഷം രൂപയാണ് കൊട്ടേഷൻ ഓരോരുത്തരും തരുന്നത്.
കൊട്ടേഷൻ.
അതിൻ്റെ പേപ്പർ ഉൾപ്പെടെയുണ്ട്. അത് എറണാകുളത്താണെങ്കിലും മറ്റുള്ള അങ്ങനെ ഒരു ഇത് ഒരു വൈക്കത്ത് ഏതാണ്ട് ഒരു ചേച്ചിയുടെ അടുത്തില്ല, സുശീലി ചേച്ചി ഏതാണ്
ആ ആ okay okay, yes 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 yes,
ലാസ്റ്റ് ടൈം ആ
അത് കാണുന്നു ഗോപിച്ചേട്ടൻ ചെയ്തത്.
ഗോപിച്ചേട്ടനൊപ്പം ചെയ്തോ?
അങ്ങനെയാണ് ഞങ്ങൾ ഈ ഡോറിൻ്റെ എന്തിനാ പോയിട്ട് ഞാനും കണ്ണനും എല്ലാം കൂടി ഇങ്ങനെ വരുമ്പോൾ ഇന്റീരിയറിനെ പറ്റി ഇങ്ങനെ സംസാരിക്കുമ്പോൾ പറയുമ്പോഴാണ് പറയുന്നത്.
ഓ
അങ്ങനെയാണ് പിന്നെ അന്ന് ഗോപിച്ചേട്ടൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്.
ഗോപിച്ചേട്ടനെ വിളിക്കണേ.
ആ
അന്നേരം തന്നെ വിളിച്ചു ഇവർ വണ്ടിയിൽ ഇരിപ്പുണ്ട്, ഇവരെല്ലാം ഇരിപ്പുണ്ട്. അന്നേരം വിളിച്ച് ഗോപിച്ചേട്ടൻ മോനെ ഞാൻ നാളെ തന്നെ വന്നേക്കാമെന്ന് പറഞ്ഞാൽ ആ സമയത്ത് തന്നെ ഗോപിച്ചേട്ടൻ ഇവിടെ വന്നു.
ആ ഈ മോനെ എന്ന് വിളിക്കുന്ന രണ്ടുപേരേ ഉള്ളൂ കേരളത്തിൽ, ഒന്ന് മോഹൻലാലും രണ്ട് ഗോപിച്ചേട്ടനുമാ.
അത് തന്നെ.
മോനെ ട്രേഡ് മാർക്കുള്ള ആൾക്കാരാ.
അത് എപ്പോ വിളിച്ചാലും ആ വിളി കേൾക്കുമ്പോ തന്നെ നമുക്കൊന്നും പിന്നെ പറയാൻ തോന്നത്തില്ല. എന്നാ അപ്പൊ ഗോപിച്ചേട്ടൻ വിളിച്ചു, പിറ്റേ ദിവസം തന്നെ വന്നു. അന്നേരം തന്നെ കൊട്ടേഷൻ തന്നു കേട്ടോ.
ഓ ഓ ഓക്കെ,
അപ്പൊ ഞാൻ കണ്ണനോട് പറഞ്ഞു ഇന്ന ഇന്ന ഇന്ന. അപ്പൊ കണ്ണൻ പറഞ്ഞു ഇത് 100-ൽ 100% ഇവര് തമ്മിൽ സംസാരിച്ചു.
ഭയങ്കര ജോയിന്റ്. അവർ വന്നപ്പോ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കെട്ടിപ്പിടിക്കുന്നു.
ഇവര് തമ്മിൽ ഭയങ്കര ഇത്. അത് കാരണം ഇവന് ഒത്തിരി വർക്ക് വരുന്നത് ഇനി ഗോപിച്ചേട്ടന് കിട്ടുമല്ലോ.
ആ അതെ അതെ, തീർച്ചയായും തീർച്ചയായും.
കണ്ണനും
ഒരു മനുഷ്യര് നോക്കിയിട്ട്
ഓ ഇത് എത്ര രൂപയ്ക്ക് തീർന്നിട്ടുണ്ട് ഈ interior മാത്രം ചോദിക്കാം?
ഒരു 6
ഇന്ത്യയിൽ 6 ലക്ഷം രൂപയ്ക്ക് തീർന്നു.
ഓ
അത്ര ഇത്ര 6 ലക്ഷം രൂപയ്ക്ക് തീർന്നിരിക്കുന്നത്,
ശരി, അതാ ഞാൻ പറഞ്ഞ 10-13 ലക്ഷം കൃത്യം പകുതിയിലോട്ട് വന്നു.
നേർ പകുതിയായി.
പകുതിയിലോട്ട് വന്നേ, പകുതി വന്ന്. നിന്റെ റൂമിനെ പറ്റി പറ.
ആള്
ഗോപിച്ചേട്ടന്റെ ഡെക്കറേഷൻ എങ്ങനെയുണ്ട്
പറ പറ.
ആ സെറ്റാണ്.
കണ്ടിട്ട്? നിന്റെ റൂം ഇഷ്ടപ്പെട്ടോ നിനക്ക്?
ഇന്നലെ പറയുന്ന എനിക്ക് അങ്ങോട്ട് പോകാൻ തോന്നുന്നില്ലെന്ന്,
യെസ്, അവരെ സംബന്ധിച്ചുള്ള ആ ഒറ്റ വാക്കിൽ അവസാനിക്കും. സെറ്റ്.
കാരണം അവളുടെ ഒരു കോൺസെപ്റ്റ് ഉണ്ടായിരുന്നു, അവൾ എന്നോട് പറഞ്ഞില്ല.
ഗൾഫിലോട്ട് പോകാൻ തോന്നുന്നില്ലെന്ന് ഇന്നലെ പറയുക.
ആ
ഞാൻ പറഞ്ഞു നിനക്ക് സർപ്രൈസ് ആയത്.
ആ യെസ് യെസ്.
ഒരു സാധനം ഡോർ എന്തായാലും പോട്ടെ, അത് ചെയ്യുന്ന എത്ര പന്ന സാധനമായാലും അത് ചെയ്യുന്ന രീതി ചെയ്യുമ്പോഴല്ലേ നമുക്ക് അതിൽ ഞങ്ങൾ ഈ ഫാമിലി ഞങ്ങളെല്ലാം നല്ല സന്തോഷമായിട്ട് തന്നെ ഇരിക്കുന്നത്.
ആ പിന്നെ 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 യെസ്. അപ്പോൾ എന്തായാലും വളരെ സന്തോഷം. ഇങ്ങനെ ഒരു പകൽ സമയം ഒരു നാളെ പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ ഞാനിവിടെ രാവിലെ വന്ന് ഏതൊരു വീട്ടിലോട്ടും രാവിലെ കയറിച്ചില്ല എന്ന് പറഞ്ഞാൽ അതൊരു ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. കാര്യം അത് നമ്മുടെ വീട്ടിൽ നമ്മൾ അനുഭവിക്കുന്ന ആയതുകൊണ്ടാണ് ഞാനത് പറയുന്നത്. പക്ഷേ അങ്ങനെ വളരെ സന്തോഷത്തോടെ എല്ലാവരും കാണാൻ പറ്റിയ സന്തോഷം. പ്രത്യേകിച്ച് എന്താ പറയുക, നിങ്ങളെല്ലാവരും ഒരു പ്രവാസികൾ, എന്നെ കാണുന്ന ആൾക്കാർ, എന്നെ കേൾക്കുന്ന ആൾക്കാർ, എൻ്റെ വീഡിയോ കണ്ട് പലതും പ്രയോജനപ്പെടുത്തിയ ആൾക്കാരെന്നുള്ള രീതിയിൽ എനിക്ക് ഭയങ്കര വളരെ വലിയ സന്തോഷമാണ്. Thank you, thank you so much.
Thank you, thank you.
അപ്പോൾ ഈ വീടിൻ്റെ ശില്പിയുണ്ട് എൻ്റെ ഒപ്പം, ഗോപിചേട്ടനുണ്ട്. പേര് നിങ്ങളെ നിരന്തരം ആ വീഡിയോ ഇങ്ങനെ പരാമർശിക്കുന്നുണ്ടായിരുന്നു.
കണ്ണൻ. ആ, thanks.
ഇവിടെ അടുത്ത് തന്നെയാണോ സ്ഥലം?
അടുത്ത് തന്നെയാണ് വീട്.
ഓ ഓ അത് ശരി.
എൻ്റെ ഇൻറ്റിമേറ്റ് ഫ്രണ്ടാണ് ശിബിലി. ഞങ്ങൾ ഒന്നാം ക്ലാസ് മുതൽ ഒരുമിച്ച് പഠിച്ച ആൾക്കാരാണ്.
ആ നിങ്ങൾ ക്ലാസ്മേറ്റ്സുമാണ്.
ആ, അപ്പം വീട് പണിയുന്ന ഒരാവശ്യം വന്നപ്പം ഒരു വാക്കാണ് എന്നോട് പറഞ്ഞത്, നിന്നെ ഞാൻ പണി ഏൽപ്പിക്കുകയാണ്,
ഓക്കെ, നീ എനിക്കൊരു പണിയാവരുത് എന്ന് പറഞ്ഞല്ലോ.
നീ അല്ല, ഇത് ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ഞാൻ നോക്കാനൊന്നും ആരുമില്ല.
ഓക്കെ,
അന്നേരം ഞാനൊരു വാക്ക് കൊടുത്തു, ഇതെൻ്റെ വീടാണ്, എൻ്റെ വീട് ഞാൻ ചെയ്യുന്നു, ഞാൻ അങ്ങോട്ട് തന്നു കഴിഞ്ഞാൽ മാത്രമേ ശിവയുടെ ആവത്തുള്ളൂ.
അതാണ് അമ്മ പറഞ്ഞത്. യെസ്, അതാണ്,
ആ ഒരു വാക്കിൻ്റെ പുറത്താണ് ഇത്രയും ഭംഗിയായിട്ട് മനോഹരമായിട്ട് ഇത് ചെയ്ത് കൊടുക്കാൻ പറ്റിയതിൻ്റെ അകത്ത് അഭിമാനം, സന്തോഷം ഏറ്റവും
അത്ര തന്നെ.
അതെ
ഇമ്പോർട്ടൻ്റ്.
നിങ്ങൾ ഭയങ്കര ഇന്റിമേറ്റ് ഫ്രണ്ട്സിനെ പോലെ. അവർ പറഞ്ഞപ്പോഴാണ് വിചാരിച്ചു നിങ്ങൾ ഇവിടെ വെച്ചാ കാണുന്നതെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ അതെ, ഞങ്ങൾ ഇവിടെ വെച്ചാ കാണുന്നത് ഞങ്ങൾ രണ്ടാളും.
ഓക്കെ, എനിക്ക് തോന്നുന്നു എന്നാ അമ്മ പറയുമ്പോഴത്തേക്ക് അതിനകത്തെല്ലാം ഉണ്ട്. അമ്മ പറഞ്ഞതെന്നു വെച്ചാല് അവരെക്കാൾ നിങ്ങളെ വിശ്വാസം എന്നാ പറഞ്ഞേ.
മോനെക്കാൾ വിശ്വാസം.
ഇപ്പൊ അവര് ഭയങ്കര എക്സ്പ്രസീവ് ആയിട്ടുള്ള ഒരു ഫാമിലിയാണ്. അതാണ് നിങ്ങൾക്ക് കിട്ടിയ അവാർഡ് എന്ന് വേണം കരുതാനായിട്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതെ,
ആ അവാർഡിന്റെ ഒരു ശകലം എനിക്കും തന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത് ഞാനും സന്തോഷിക്കുന്നു.
തീർച്ചയായിട്ടും.
അപ്പൊ എന്തായാലും അടിപൊളി വർക്ക് ചെയ്യാൻ പറ്റട്ടെ. കാണാം ചേട്ടാ. ഓ ചേട്ടാ, വീണ്ടും കാണാം.
ഓക്കെ, കാണാം തീർച്ചയായിട്ടും.